ദൈവത്തെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട് കേൾക്കുന്നു ഇന്ന് പ്രഭാതത്തിലും കർത്താവിനെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു ദൈവം നമ്മെ സ്നേഹിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുവാൻ നമുക്ക് വളരെയധികം താല്പര്യമുണ്ട് ആ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും വിശ്വാസവും സന്തോഷവും വിടുതലും സൗഖ്യവും ഒക്കെ നമുക്ക് അനുഭവിച്ചറിയുവാൻ ഇടയാകും ആ കാരണത്താൽ നമ്മൾ വീണ്ടും വീണ്ടും ദൈവത്തെക്കുറിച്ച് കേൾക്കുവാനും ദൈവവചനത്തെ ഗ്രഹിക്കുവാനും നമ്മൾ വീണ്ടും വീണ്ടും കാക്ഷിക്കുന്നു കൊതിക്കുന്നു ദൈവത്തിൻ്റെ ആത്മാവിന് ഇതൊക്കെയാണെങ്കിലും നമ്മോട് ഈ പ്രഭാതത്തിൽ ആ ദൈവത്തെക്കുറിച്ച് കേൾക്കുന്ന കേൾവിയിൽ കവിഞ്ഞ് വേറൊരു അനുഭവത്തെ നമുക്ക് എടുത്തു കാണിക്കുവാൻ ദൈവാത്മാവ് നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നു ആ ചോദ്യം കേവലം ഈ പ്രഭാതത്തിലെ ചോദ്യം മാത്രമല്ല അടുത്ത പ്രഭാതത്തിലും നമ്മുടെ ജീവിതകാലം മുഴുവനും ആ ചോദ്യം നമ്മുടെ ഉള്ളിൽ എന്നും മുഴങ്ങും അതിന് ഉത്തരം നമ്മുടെ ആത്മാവിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് ദൈവാത്മാവ് ചോദിക്കുകയാണ് ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളം ദിവസവും കേൾക്കുന്നില്ലേ അടുത്ത ഒരു പ്രഭാതത്തിൽ അല്ലെങ്കിൽ അടുത്ത ഒരു നിമിഷത്തിൽ ദൈവം നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും കർത്താവിന്റെ ആ മുഖത്തെ കാണുവാൻ നമ്മളിൽ എപ്പോഴും ആവേശമുണ്ട് നമ്മുടെ പ്രാർത്ഥനയിലും പാട്ടിലും ധ്യാനത്തിലും ആരാധനയിലും എല്ലാം കർത്താവിനെ ഇനി എന്ന് കാണും എന്ന് നീ വരും എന്നൊക്കെ യേശുവിന്റെ നാമത്തിന് നമ്മൾ അനേക പര്യായ ഓമന നാമങ്ങളൊക്കെ നൽകി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് അവിടുന്ന് പ്രത്യക്ഷപ്പെടുന്നത് എനിക്ക് നിങ്ങളുടെ മുഖം അവിടുത്തെ മുഖം കാണുവാൻ എനിക്ക് വളരെയധികം കൊതിയുണ്ട് ദൈവത്തിന് സ്തോത്രം അങ്ങനെ കൊതിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ ദൈവത്തെ കാണുവാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത നിമിഷത്തിൽ ദൈവം നമ്മുടെ മുൻപിൽ തേജോമഹനായി പ്രത്യക്ഷപ്പെട്ടാൽ നാം എന്ത് ചെയ്യും ദൈവത്തിന്റെ സ്ത്രോ വളരെ കുഴക്കുന്ന ഒരു ചോദ്യമാണ് ദൈവത്തെ നമുക്ക് കണ്ടുപരിചയമില്ല മുഖപരിചയമില്ല നമുക്ക് കർത്താവി ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് താൻ തന്റെ മാനുഷിക വേഷത്തിൽ പോലും ആയിരുന്നിട്ടും കൂടെ പരീക്ഷന്മാർക്കും പള്ളിപ്രമാണികൾക്കും പടയാളികൾക്കും റോമാ പൗരന്മാർക്കും ക്രൂസിന്റെ ശത്രുക്കൾക്കും യേശുവിനെ കണ്ടിട്ട് മനസ്സിലായില്ല ശിഷ്യന്മാരുടെ പന്ത്രണ്ട് ശിഷ്യന്മാരോടുകൂടെ അവൻ നടക്കുന്നുണ്ടെങ്കിലും അതിൽ യേശു ആരാണ് അവർക്ക് തിരിച്ചറിയുവാൻ കഴിയാഞ്ഞതിനാൽ അവരോട് സംസാരിക്കുന്ന ശബ്ദത്തിന്റെ ഉടയവനെ തിരിച്ചറിയുവാൻ കഴിയാഞ്ഞതിനാൽ അവർ മൂന്നാമതൊരു വ്യക്തിയുടെ സഹായം ആവശ്യപ്പെട്ടു അങ്ങനെയാണ് യൂതയെ ആ സഹായ വ്യസ്തവുമായി അവർ കണ്ടെത്തുന്നത് അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തതായ നാം ഇന്ന് കാണുന്നതും ദർശിക്കുന്നതും നമ്മുടെ മനസ്സിൽ രൂപമായി നാം ഉൾക്കൊള്ളുന്നതുമായ ചിത്രങ്ങളും രൂപങ്ങളും ഒക്കെ മാനുഷിക നിർമ്മിതവും മാനുഷിക ആ ചിന്തയിൽ അല്ലെങ്കിൽ അവരുടെ ഇമാജിനേഷനാണ് അവരുടെ നിഗമനങ്ങളിൽ കൂടെ അവർ നെയ്തുണ്ടാക്കിയതായ രൂപങ്ങളും ആകൃതികളും ഒക്കെയാണ് തീർച്ചയായിട്ടും അതിൽ നിന്ന് കർത്താവും ദൈവവും വ്യത്യസ്തനാണെന്ന് നമുക്കറിയാം എന്നാൽ ദൈവം നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മളിൽ എന്ത് വ്യത്യാസം നടക്കും നമുക്ക് വ്യക്തമായി വ്യക്തിപരമായി ഒരു ഉത്തരം അതിന് പക്ഷമിൽ പറയാൻ കഴിയില്ല നാം അതിന് ദൈവത്തെ കണ്ടിട്ടുള്ള ഒരു മനുഷ്യനോട് ഒരു അഭിപ്രായം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായത്തെ കുറിച്ച് ദൈവാത്മാങ്കി പ്രഭാതത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചും ആറും വാക്യം യോബ് ദൈവത്തെ കണ്ടു എന്ന് പറയുന്നു അവസാനമായി അനേക കഷ്ടങ്ങളിലും പരിശോധനകളിൽ കൂടെ ദൈവത്തെക്കുറിച്ചുള്ളതായ ഒരു കേൾവി കേട്ടത് നിമിത്തം യോപിനെ സഹിക്കുവാൻ അല്പം പോലും മനസ്സുകളില്ലാതെ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചുകൊണ്ട് യോബ് ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം കൊടുത്ത സകല പരീക്ഷകളിലും നീതിമാനായി ദൈവത്തിന്റെ സന്നിധി നിഷ്കളങ്കതയോടുകൂടെ താൻ തന്റെ ജീവിതത്തെ കാത്തു സൂക്ഷിച്ചു ഏറ്റവും അവസാനത്തിൽ യോബ് പറയുന്ന ഒരു വാചകത്തിലേക്ക് നമുക്കൊന്ന് വരാം യോബ് ദൈവത്തോട് പറയുകയാണ് ദൈവമേ ഞാൻ നിന്നെ കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ എന്നാൽ ഇപ്പോൾ ഞാൻ എന്റെ സ്വന്തം കണ്ണാൽ നിന്നെ കാണുന്നു ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ യോബ് ഏതാത്മാവിൽ കൂടെയാണത് എഴുതിയത് കണ്ടത് ചിത്രീകരിച്ചത് തന്റെ മുഖത്ത് അല്ലെങ്കിൽ തന്റെ ഹൃദയത്തിൽ ദൈവത്തെ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏതാശയമാണ് തന്റെ മനസ്സിൽ വന്നതെന്ന് നമുക്കറിയില്ല പക്ഷെങ്കിൽ ഈ യോബ് പറയുന്നു ഞാൻ എന്റെ സ്വന്തം കാണാൽ കണ്ണാൽ നിന്നെ കാണുന്നു അപ്പോൾ ദൈവത്തെ കണ്ടു എന്ന് ബോധ്യപ്പെടുത്തുന്നതിനായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ നമ്മെ ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് തിരിച്ചറിയിക്കുവാൻ നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാൻ അദ്ദേഹം ഒരു അടയാളം പറഞ്ഞു എന്താണെന്ന് അറിയാമോ ആറാം വാക്യം യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ആറാം വാക്യത്തിലേക്ക് ഒന്ന് വരൂ യോബ് രേഖപ്പെടുത്തുകയാണ് ആകയാൽ ഞാൻ ദൈവത്തെ എന്റെ സ്വന്തം കണ്ണാൽ കണ്ടു ആകെയാൽ ഞാൻ എന്നെ തന്നെ വെറുത്തു ഞാൻ വെണ്ണീറിലും ചാരത്തിലും ഇരുന്ന് ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ ദൈവത്തെ കാണുമ്പോൾ മനുഷ്യനിൽ ഉണ്ടാകുന്ന വ്യത്യാസം ദൈവത്തിന്റെ ആത്മാവിന് ഈ പ്രഭാതത്തിൽ നമ്മോട് ബോധിപ്പിക്കുവാനുള്ളത് പറയുവാനുള്ളതായ സാക്ഷ്യം ദൈവത്തെ കണ്ട ഒരു മനുഷ്യനിൽ വന്നതായ ആ രൂപാന്തരം ആ വ്യത്യാസത്തെ എഴുത്തുകാണിക്കുക നമ്മൾ ദൈവത്തെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട് ഇനിയും കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു പക്ഷെങ്കിൽ ഇപ്പോഴിതാ ഇതുവരെയും യോമിന് ഉണ്ടായിട്ടില്ലാത്തതായ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം യോമിൽ ഉണ്ടായി അവൻ ആൾ മാറിയതുപോലെ അവനിൽ ദൈവത്തിന്റെ കാഴ്ചപ്പാട് വന്നപ്പോൾ അവനിൽ ചില വ്യത്യാസമുണ്ടാകുന്നു താൻ പറയുകയാണ് ഞാൻ ദൈവത്തെ എന്റെ സ്വന്തം കണ്ണാൽ കാണ്ടതിനാൽ ആകിയാൽ ഞാൻ എന്നെ തന്നെ വെറുത്തു ഒരു മനുഷ്യൻ ദൈവത്തെ കാണുമ്പോൾ അവന്റെ ദൃഷ്ടി ദൈവത്തിൽ അവന്റെ അവൻറെ ദൈവത്തെ കാണുവാൻ അവന് ഭാഗ്യം ലഭിക്കുമ്പോൾ അവൻ അവന്റെ ജീവിതത്തിൽ അവനെ കുറിച്ചുള്ളതായ ഒരു ചിന്ത ഇല്ലാതാകും വെറുക്കും അവനെ തന്നെ വെറുക്കും ദൈവത്തിന്റെ സ്തോത്രം അതിനുശേഷം വെറുത്താൽ മാത്രം മതിയോ ഞാൻ വെണ്ണീറിലും ചാരത്തിലും ഇരുന്ന് അനുദപിക്കുന്നു മനുഷ്യന് അനുതാപം ഉണ്ടാകും അപ്പോൾ യോപിന് ഇതുവരെയും അനുതാപം ഉണ്ടായില്ലേ ഇതുവരെയും തന്റെ ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടായിരുന്നില്ലേ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു തന്റെ ജീവിതത്തിൽ അനുതാപം ഉണ്ടായിരുന്നു ഏറ്റുപറച്ചിലും ഉണ്ടായിരുന്നു പക്ഷെങ്കിൽ പലപ്പോഴും പലപ്പോഴും തന്റെ ഏറ്റുപറച്ചിലിനോടും തന്റെ അനുതാപകത്തെക്കുറിച്ചും താൻ പുകഴുന്നവനായിരുന്നു തനിക്ക് പുകഴ്ച ഉണ്ടായിരുന്നു പക്ഷെങ്കിൽ ഇപ്പോൾ യോബ് തന്റെ െല്ലാം വിട്ട് എന്നെ തന്നെ വെറുക്കുന്നു മനുഷ്യൻ ദൈവത്തെ കാണുമ്പോൾ അവനെ തന്നെ വെറുക്കും അവന്റെ പുഴ്ച്ച നഷ്ടപ്പെട്ടു പോകും അവനേതുമില്ല എന്ന് മനസ്സിലാവും ദൈവത്തിന്റെ മുൻപിൽ അവൻ വെറും ചാരവും വെണ്ണീറുവാണെന്നുള്ള ഒരു ബോധ്യം അവന്റെ ജീവിതത്തിൽ അവന്സാക്ഷിയാൽ അവനെ സ്പഷ്ടമായി വരച്ച് കിട്ടും ദൈവത്തിന് മഹിത്വം ഉണ്ടാകട്ടെ അങ്ങനെയുള്ള ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ ദൈവം എടുത്തതെല്ലാം തിരികെ വാങ്ങുവാനുള്ള ഒരു ഭാഗ്യം ആ മനുഷ്യ ജീവിതത്തിൽ അവൻ ഉണ്ടായി അബ്രഹാമിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കൂ വർഷം അവൻ പൊന്നുപോലെ തന്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്നു ഇരുപത്തിയഞ്ചു വർഷമായപ്പോൾ അതിന്റെ മൂർധന്യ അവസ്ഥയിലായപ്പോൾ അവനെ വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്ന് ഒരു ചിന്തയുണ്ടാകുന്നതിന് മുൻപ് ദൈവം അവനെ തിരിച്ചു ചോദിച്ചു ഗിമി ബാക്ക് ദൈവത്തിനൊരു സ്ത്രോത്രം ദൈവം തിരിച്ചെടുത്തിട്ട് അവനത് ദാനമായിട്ട് കൊടുത്തു ദൈവം കൊടുക്കുന്നത് ദാനമാണെന്ന് അബ്രഹാം മനസ്സിലാക്കേണ്ടതിന് അങ്ങനെയുള്ള ഒരു ഭാഗങ്ങളിൽ കൂടെ ദൈവം നടത്തിയുണ്ടായി യോപിന്റെ അനുഭവത്തിലും അങ്ങനെയാണ് നമ്മൾ കാണുന്നത് യോപിന് വളരെ അധികം നഷ്ടപ്പെട്ടതൊക്കെ ദൈവം ദൈവത്തെ കാണുവാൻ യോപിന്റെ ജീവിതത്തിൽ വാസ്തവമായിട്ടുള്ള ഒരു രൂപാന്തരം ഉണ്ടായപ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു യോപിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി അവന് നഷ്ടമായതൊക്കെയും ദൈവം തിരികെ കൊടുത്തു എത്ര അധികം കൊടുത്തെന്നും എന്തെല്ലാം കൊടുത്തെന്നും നമുക്കൊന്നും ഗ്രഹിക്കാൻ കഴിയില്ല ദൈവം യോബിൽ നിന്ന് എന്തെല്ലാം തിരിച്ചെടുത്തുവോ അതൊക്കെ അവന് മടക്കി കൊടുത്തു എത്ര നൂറ് പരിശസഹിതം നൂറ് മടങ്ങായി ആയിരം മടങ്ങായി ദൈവം എടുക്കുന്നതിനെ തിരികെ വാങ്ങുവാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ നടക്കുമ്പോൾ അതാണ് ദൈവത്തെ കണ്ടു എന്നുള്ളതിന് ഒരു സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം ഉണ്ടാകും മാനസാന്തരം ഉണ്ടാകും നമ്മൾ നമ്മളെ തന്നെ വേർക്കും ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ട ദൈവവൈദ്യേ നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാഴ്ചപ്പാട് നിന്റെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തും അങ്ങനെ രൂപാന്തരം വരുന്ന ഒരു ജീവിതം നിനക്ക് കൈവശമാകുമ്പോൾ ദൈവം നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തും നിന്റെ ഭവനത്തിൽ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അലകൾ ആഞ്ഞടിക്കും തിരിച്ചു വരും ഘോഷമുണ്ടാവും കരവോഷമുണ്ടാവും നിന്നൊക്കെ നിന്നെ കുറ്റം പറഞ്ഞവരെല്ലാം പടിപടി വടിയായിട്ട് നിന്റെ ഭവനത്തിൽ നിന്നെ കാണുവാൻ അവർ ലൈൻ നിൽക്കും ഗോഡ് യു